ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ Pooram, ഉത്സവം, Perunnal, നേർച്ച തുടങ്ങിയ ആചാരാനുഷ്ഠാനങ്ങൾ നേരിടുന്ന അടിയന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ആചാര സംരക്ഷണ കൂട്ടായ്മ തൃശൂരിൽ യോഗം ചേർന്നു.
തിരുവമ്പാടി Paramekkavu ദേവസ്വങ്ങളുടെ സംയുക്ത കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് തിരുവമ്പാടി കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ യോഗം സംഘടിപ്പിച്ചത്. കൂട്ടായ്മ യോഗം P Balachandran M L A ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിലെ ഉത്സവങ്ങളും നേർച്ചകളും പെരുന്നാളുകളും ഒരു സുപ്രഭാതത്തിൽ വേണ്ടെന്ന് വച്ചാൽ അത് വിലപ്പോകില്ലെന്നും Kerala ത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഏതെങ്കിലും ഒരു വിധി കൊണ്ട് നിരോധിക്കാമെന്ന് ആരെങ്കിലും കരുതിയാൽ അത് എളുപ്പം നടപ്പാകുന്ന കാര്യമല്ലെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത P Balachandran M L A പറഞ്ഞു.
മൂവായിരത്തി പതിനെട്ട് Kerala ത്തിലെ ഉത്സവങ്ങൾ, അതുപോലെ തന്നെ നേർച്ചകൾ, അതുപോലെ തന്നെ പെരുന്നാളുകൾ, അതെല്ലാം ഒരു പ്രഭാതത്തിൽ വേണ്ടെന്ന് വയ്ക്കാൻ ആര് തീരുമാനിച്ചാലും വിലപ്പോവില്ല എന്ന് മാത്രം നിങ്ങളെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നും എല്ലാവരും കരുത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും എം എൽ എ പറഞ്ഞു. തൃശൂരിന്റെ ഐക്യമാണ് തൃശൂർ പൂരമെന്നും പൂരത്തിന്റെ തടസ്സം തൃശൂർക്കാർക്ക് കണ്ടിരിക്കാനാകില്ലെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മേയർ എം കെ വർഗീസ് പറഞ്ഞു.
ഒറ്റ മനസ്സോടുകൂടി തൃശ്ശൂർക്കാർ നെഞ്ചിലേറ്റിയ Thrissur Pooram നമുക്ക് നടത്തണം. അതിനുവേണ്ടി നമ്മൾ അതുമായി ആ വികാരത്തിന്റെ ഭാഗമായാണ് ഇത്രയും ജനങ്ങൾ ഒരുമിച്ചിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തണം.
തൃശൂരിനെ തൃശൂരാക്കുന്നത് തൃശൂർ പൂരമാണെന്നും Thrissur Pooram തൃശൂർക്കാരുടെ ആഘോഷമാണെന്നും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ദേവസ്വങ്ങളുടെയും ഹൈന്ദവരുടെയും മാത്രം ഒരു ആഘോഷമല്ല അത്. ആചാരപ്രകാരമുള്ള കുറേ കാര്യങ്ങൾ മതാചാരപ്രകാരമുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് Thrissur Pooram തൃശ്ശൂർക്കാരുടെ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും വന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് പൂരത്തിന് തടസ്സമുണ്ടായപ്പോൾ അതിൻ്റെ സമരത്തിന് മുന്നിൽ ഞാനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഓർക്കുക.
നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാകണമെന്നും തലക്കെട്ടിന് വേണ്ടിയുള്ള കോടതി വിധികളാണോ എന്ന് സംശയിക്കണമെന്നും നിയമങ്ങൾ ജനാധിപത്യ വിരുദ്ധമായാൽ സർക്കാർ ഇടപെടണമെന്നും Pooram നടത്തിപ്പിനാവശ്യമായ നിയമനിർമ്മാണം നടത്താൻ സർക്കാർ ആർജവം കാണിക്കണമെന്നും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച Saneesh Kumar Joseph M L A പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെടണമെന്നും സനീഷ് കുമാർ ആവശ്യപ്പെട്ടു. ആന എഴുന്നള്ളിപ്പ് ഉത്സവങ്ങളുടെയും ആചാരത്തിന്റെയും ഭാഗമാണ്. ഇതിനെതിരെയുള്ള കോടതി വിധി പിൻവലിച്ചേ മതിയാവൂ എന്നും നാട്ടാന പരിപാലന നിയമം ഭേദഗതി ചെയ്യണം, ഇതിന് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും വെടിക്കെട്ട് നടത്താൻ ആവശ്യമായ ഭേദഗതി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കൊണ്ടുവരണമെന്നും സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു. പൂരത്തിന് അനാവശ്യമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് തെറ്റാണെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം ജയശങ്കർ പറഞ്ഞു. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിന് അനുമതി ലഭിക്കാൻ ഇടയായ സുപ്രീം കോടതി വിധി ഉണ്ടായതുപോലെ Pooram സുഖമായി നടപ്പാക്കാൻ എല്ലാവരും കൂടിയാലോചിച്ച് സുപ്രീം കോടതിയെ സമീപിക്കണമെന്നും ജയശങ്കർ ആവശ്യപ്പെട്ടു. മൃഗസ്നേഹികളായ തന്റെ അനന്തരവനും സഹപാഠിയുമായ ജഡ്ജിമാരാണ് ഇത്തരമൊരു വിധി പ്രസ്താവിച്ചതെന്നും ജയശങ്കർ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളായ അഡ്വക്കേറ്റ് തേർമ്പിൽ രാമകൃഷ്ണൻ, സിനിമാ താരം ദേവൻ, T S Pattabhiraman, T S Kalyanaraman, Anil Akkara, advocate B Gopalakrishnan, Unnikrishnan Eecharath, P K Shajan, T V Chandramohan, K V Abdul Khader, Devaswom ഭാരവാഹികൾ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. T C V News, Thrissur.